ആദ്യമായി ജർമ്മൻ ഭാഷ ഉപഭാഷയായി തെരഞ്ഞെടുത്തു. ബോർഡ് എക്സാമിൽ 100 മാർക്കോടുകൂടി അഥിന ഗ്രെയ്സ് മികച്ച വിജയം നേടി. മഞ്ഞുമ്മൽ ഗാർഡിയൻ ഏഞ്ചൽസ് പബ്ലിക് സ്കൂളിൽ 10-ാം ക്ലാസ് പരീക്ഷയിലാണ് അഥിന ഗ്രെയ്സ് മികച്ച വിജയം നേടിയത്. മാനേജർ ഫാദർ അഗസ്റ്റിൻ സ്റ്റേജൻ OCD, vice principal M J Ramsey, മറ്റ് അധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെയും മാതാപിതാക്കളുടെയും കൂട്ടായ പരിശ്രമത്തിന്റെ ഫലമാണ് ഈ വിജയമെന്ന് പ്രിൻസിപ്പൽ ഫാദർ വിനു ജോസഫ് OCD പറഞ്ഞു.
ഞാൻ ഫാദർ വിനു ജോസഫ് OCD, ഗാർഡിയൻ ഏഞ്ചൽസ് പബ്ലിക് സ്കൂൾ പ്രിൻസിപ്പലാണ്. ഈ വർഷം നമുക്ക് ഒത്തിരിയേറെ സന്തോഷമുണ്ട്. കാരണം ഈ വർഷം നമ്മൾ കഴിഞ്ഞ വർഷത്തെ പോലെ തന്നെ CBSE 10th and 12th result വന്നപ്പോൾ നമുക്ക് എല്ലാ കുട്ടികൾക്കും പാസ്സാവാൻ സാധിച്ചു. ഒരു 100% റിസൾട്ട് നമുക്ക് കിട്ടി. പിന്നെ ഈ വർഷത്തെ നമുക്ക് പ്രത്യേകത എന്ന് പറയുമ്പോൾ നമുക്ക് 10-ാം ക്ലാസ് നമുക്ക് ആദ്യമായിട്ടാണ് ഈ വർഷം സെക്കൻഡ് ലാംഗ്വേജ് ആയിട്ട് ജർമ്മൻ എടുത്ത കുട്ടികളുണ്ടായിരുന്നു. ഒരു 14 കുട്ടികളാണ് നമുക്ക് ജർമ്മൻ എടുത്ത ഒരു സെക്കൻഡ് ലാംഗ്വേജ് ജർമ്മനായിട്ട് എഴുതി പഠിച്ചത്, ബോർഡ് എക്സാം എഴുതിയത്. അപ്പോൾ അതിൽ എല്ലാവർക്കും തന്നെ, ഓൾമോസ്റ്റ് എല്ലാവർക്കും തന്നെ 70%, 70-നേക്കാളും കൂടുതൽ അധികം മാർക്ക് കിട്ടിയിട്ടുണ്ട്. അതിൽ അദീന ഗ്രേസ് എന്ന് പറഞ്ഞൊരു കുട്ടിക്കാണ് 100 ഔട്ട് ഓഫ് 100 മാർക്ക് കിട്ടിയിട്ടുണ്ട്. സോ അത് സ്കൂളിനെ സംബന്ധിച്ചോളം ഒരു പുതിയൊരു സ്റ്റെപ്പാണ്, ഞങ്ങൾക്ക് അഭിമാനിക്കാവുന്ന ഒരു കാര്യം കൂടിയാണ്. So congratulations specially to Adeena Grace and German ധൈര്യപൂർവ്വം എടുത്ത് എഴുതിയ എല്ലാ കുട്ടികൾക്കും congratulations and all the parents, എല്ലാ കുട്ടികൾക്കും പാരൻസിനും എല്ലാവിധ അഭിനന്ദനങ്ങളും.
ഇതിപ്പോൾ ആദ്യമായിട്ടാണ് ജർമ്മൻ ഭാഷ വരിക എന്നുള്ളത്?
CBSEയിൽ നമുക്കൊരു ഓപ്ഷൻ വന്നതാണ്, ജർമ്മൻ ലാംഗ്വേജ് അവർക്ക് വേണമെങ്കിൽ എടുക്കാം. പക്ഷെ അതിന്റെ ഒരു ഫ്യൂച്ചർ ഒരു ഡൗട്ടിലാണ്. കാരണം അതൊരു third language, three language policy വരുമ്പോൾ നമുക്ക് റീജിയണൽ ലാംഗ്വേജ് തന്നെ എടുക്കണമെന്നുണ്ട്. ഫോറിൻ ലാംഗ്വേജ് ഒരെണ്ണേ പാടുള്ളൂ. ഇപ്പോൾ ഇതുവരെയും ആ റൂൾ സ്ട്രിക്റ്റ് ആക്കിയിട്ടില്ല. കാരണം അറ്റ് പ്രസൻറ്റ് ഇംഗ്ലീഷ് ഓൾറെഡി ഒരു ഫോറിൻ ലാംഗ്വേജ് ആണ്. അപ്പോൾ ഇപ്രാവശ്യം അവർ ജർമ്മൻ എടുത്തിട്ടുണ്ട്. ആദ്യമായിട്ടാണ് ബോർഡ് എക്സാം എഴുതുന്നത് ആ പിള്ളേർ.
ജർമ്മൻ എടുത്താലുള്ള ഗുണങ്ങൾ അവർ ഇനി ഭാവിയിലേക്ക് മറ്റു കുട്ടികൾക്കും കൂടി കിട്ടാൻ വേണ്ടിയിട്ടുള്ളൂ.
ജർമ്മൻ എടുത്ത നല്ലൊരു പോസിബിലിറ്റി ഉണ്ട്. കാരണം ഇപ്പോൾ കുറേ ജർമ്മൻ ഇൻസ്റ്റിറ്റ്യൂട്ട്സ് ഒക്കെ നമുക്ക് കേരളത്തിൽ തന്നെ വർദ്ധിച്ചു വരുന്ന ഒരു സമയമാണ്. അപ്പോൾ ഈ ഒരു ഇപ്പോൾ ഇവർ സിക്സ്ത് തൊട്ടാണ് അവർ പഠിച്ചു തുടങ്ങിയത്. അതൊരു A1 A2 ലെവലിലാണ് ഓൾറെഡി അവർ പഠിക്കുന്നത്. നമുക്കിവിടെ ജർമ്മൻ പഠിപ്പിക്കാൻ വരുന്നത് ലോസ് ആൻഡേഴ്സ് എന്ന് പറഞ്ഞ ജർമ്മൻ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ജർമ്മൻ എടുക്കുന്ന സാർമാർ തന്നെയാണ് ഇവിടെ വന്ന് പഠിപ്പിക്കുന്നത്. അപ്പോൾ ആ ഒരു A1 A2 ലെവലിൽ തന്നെ ഒരു ബോർഡ് എക്സാം കഴിയുമ്പോൾ ആ പിള്ളേർ അച്ചീവ് ആവുന്നുണ്ട്. അപ്പോൾ ആ ഒരു എക്സാം എഴുതാൻ അവർക്ക് കുറച്ചും കൂടി ഈസി ആയിരിക്കും.
ഇപ്പോൾ ഈ സഭയുടെ കീഴിൽ ഇങ്ങനെ ജർമ്മൻ ഏതെങ്കിലും പഠിപ്പിക്കുന്ന അല്ലെങ്കിൽ അതുകൊണ്ടുള്ള ഏതെങ്കിലും സ്ഥാപനങ്ങളോ അങ്ങനെ വേറെ ഉണ്ടോ?
ഈ ലോസ് ആൻഡേഴ്സ് എന്ന് പറയുന്ന ആ സ്ഥാപനം കളമശ്ശേരിയിലാണ്. അത് ഞങ്ങളുടെ OCD fathers run ചെയ്യുന്നതാണ്.
കളമശ്ശേരിയിലും അവർക്കിപ്പോൾ ഒരു ഇതുണ്ട്. ഇപ്പോൾ ഒരു എറണാകുളത്തും സെമിത്തേരി മുക്കിൽ അവർ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അത് ജർമ്മൻ ഇൻസ്റ്റിറ്റ്യൂട്ട്സ് ആണ്, ലോസ് സെൻറ്റേഴ്സ് എന്ന് പറയുന്നത്.
ജർമ്മൻ ഭാഷയിൽ മുഴുവൻ മാർക്ക് നേടിയ ചേരാനല്ലൂർ മഠത്തിൽ വീട്ടിൽ എം.പി. ജോബിന്റെയും അബിത ജോബിന്റെയും മകളായ അഥിന ഗ്രെയ്‌സ് തന്റെ വിജയത്തെക്കുറിച്ച് പറയുന്നു.
എൻ്റെ പേര് അദീന ഗ്രേസ്. ഞാൻ മഞ്ഞുമ്മൽ ഗാർഡിയൻ ഏഞ്ചൽസിലാണ് പഠിക്കുന്നത്, CBSEയിലാണ്. ഞാൻ ഈ വർഷം 10-ാം ക്ലാസ് പരീക്ഷയിൽ 95% മാർക്കോടെ പാസ്സായതാണ്. ഞങ്ങളുടെ സ്കൂളിൽ ജർമ്മൻ ലാംഗ്വേജിൽ ആദ്യമായിട്ടാണ് എടുത്തേക്കുന്നത്. ഈ വർഷമാണ് ആദ്യമായിട്ട് വന്നേക്കണത്. എനിക്ക് ജർമ്മന് 100 ഓഫ് 100 ഉണ്ട്. പിന്നെ പുതിയൊരു ലാംഗ്വേജാണ്, അപ്പോൾ അതിൻ്റെ ഒരു ഇതുണ്ടായിരുന്നെങ്കിലും ഇവിടെ നല്ല കോച്ചിങ്ങൊക്കെ കിട്ടിയത് കാരണം ഞാൻ നല്ലോണം മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റി.
ജർമ്മൻ എന്ന് മുതൽ പഠിച്ചു തുടങ്ങി?
ഞങ്ങൾ എട്ടാം ക്ലാസ് തൊട്ട് ജർമ്മൻ ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് നയൻത്ത് തൊട്ടാണ് ഓപ്ഷൻ ആയിട്ട് മലയാളത്തിന് പകരം ജർമ്മൻ ആയിട്ട് എടുക്കാൻ പറ്റുക ഓപ്ഷനായി വന്നത്.
എത്ര പേര് ഉണ്ടായിരുന്നു കൂടെ?
ഞങ്ങൾക്ക് ആദ്യം എയ്ത്തിൽ വെച്ചിട്ട് കുറേ ഒരു 60 പിള്ളേരടിക്കാൻ ഉണ്ടായിരുന്നു. പക്ഷെ അത് കഴിഞ്ഞിട്ട് കുറേ പേര് നയൻത്ത് ആയപ്പം മലയാളം ചൂസ് ചെയ്ത്, പിന്നെ 10th ആയപ്പോഴത്തേക്കും ഒരു 15 പിള്ളേരായിട്ട് കുറഞ്ഞു.
ഇപ്പോൾ പരീക്ഷ ഇപ്പോൾ എത്ര പേര് ഒരുമിച്ച്?
പരീക്ഷയ്ക്ക് 15 പേര് ഉണ്ടായിരുന്നുള്ളൂ.
ഇത് പഠിക്കാൻ എളുപ്പമാണോ ബുദ്ധിമുട്ടാണോ?
അത് പലർക്കും പല കേപ്പബിലിറ്റി ആയതുകൊണ്ട് ചിലവർക്ക് അത്യാവശ്യം ഡിഫിക്കൽട്ടായിരുന്നു, പക്ഷെ ചിലവർക്ക് കുഴപ്പമുണ്ടായിരുന്നില്ല.
ജർമ്മൻ എടുക്കാൻ പ്രത്യേകിച്ച് എന്തെങ്കിലും താല്പര്യമുണ്ടോ?
ജർമ്മൻ മലയാളം ഞാൻ എഴുതാൻ കുറേ സമയം എടുക്കണ കാരണം ഞാൻ വിചാരിച്ചു ജർമ്മനായിരിക്കും കുറച്ചും കൂടെ എളുപ്പമെന്ന് വിചാരിച്ചാണ് ജർമ്മൻ എടുത്തത്. രണ്ടും ഏകദേശം ഒരു സെയിം ഇത് തന്നെയാണ്.
മലയാളത്തിൻ്റെ അതേ ബുദ്ധിമുട്ട് തന്നെയാണ് ജർമ്മൻ.
യെസ്, ജർമ്മനും ഡിഫിക്കൽട്ട് തന്നെയാണ്.
അപ്പോൾ ഈ ജർമ്മൻ എടുത്തതിൽ വേറെ എന്തെങ്കിലും ഉദ്ദേശം വല്ലതും ഉണ്ടോ? ഇപ്പം ഇങ്ങനെ ഇതല്ലാതെ വേറെ ഏതെങ്കിലും ജോലിയോ പഠനമോ വേറെ ഉപരിപഠനം എന്തെങ്കിലും?
വേറെ ഇപ്പം ജർമ്മനിയിലോട്ട് വല്ലതും പോവാൻ ഇതാണെങ്കിൽ ഇപ്പോഴേ ജസ്റ്റ് അറിഞ്ഞു തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഫ്യൂച്ചർ സ്റ്റഡീസിൽ അത് ഹെൽപ്ഫുൾ ആവുമെന്നും കൂടെ വിചാരിച്ചാണ് ജർമ്മൻ എടുത്തത്.
എന്താവാനാണ് ആഗ്രഹിക്കുന്നത്?
എനിക്ക് ബയോമെഡിക്കൽ എഞ്ചിനീയറിംഗ് ആണ് താല്പര്യം. ജർമ്മനി പോയി പഠിക്കണമെന്ന് ആഗ്രഹമുണ്ട്. എൻ്റെ വീട്ടിൽ പപ്പയും മമ്മിയും ചേട്ടനുമാണ് ഞാനുമാണുള്ളത്. പപ്പ പുറത്ത് ഖത്തറിലാണ് വർക്ക് ചെയ്യുന്നത്. ജോബിൻ MP എന്നാണ് പേര്. എൻ്റെ മമ്മി ഹൗസ് വൈഫാണ്. മമ്മിയുടെ പേര് അബിത ജോബിൻ എന്നാണ്. ചേട്ടൻ ഇപ്പോൾ 12th-ലോട്ടാവാൻ പോണാണ്. ചേട്ടൻ്റെ പേര് അതിൻ ജെയിംസ് എന്നാണ്. ചേട്ടൻ രാജഗിരി കളമശ്ശേരിയിലാണ് പഠിക്കുന്നത്.
മകളുടെ കഠിന പ്രയത്നത്തെക്കുറിച്ച് അമ്മ അബിത ജോബിൻ പറയുന്നു.
അതിൽ അവളുടെ ഹാർഡ് വർക്ക് തന്നെയാണ്. നല്ല രീതിയിൽ അവൾ എഫേർട്ട് ഇട്ടിട്ടുണ്ട് അതിന് വേണ്ടി. ഇപ്പം എല്ലാ സബ്ജക്ട്സും അവൾക്ക് ഫുൾ A1 മേടിക്കണം എന്നുള്ളത് ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു. അപ്പം അതിനവൾ മാക്സിമം അവളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ അവൾ നല്ല രീതിയിൽ തന്നെ അതിനെ ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം അതിൻ്റെ റിസൾട്ട് അവൾക്ക് കിട്ടി. അതിലൊരുപാട് സന്തോഷം. ജർമ്മൻ ഭാഷയാണെങ്കിലും അത് ഡിഫിക്കൽട്ടാണ് പഠിക്കാൻ. പക്ഷെ അവളത് മാക്സിമം അവൾ പറ്റുന്ന രീതിയിൽ, അതും ഫസ്റ്റ് ബാച്ചായിരുന്നു ഇവർ. അപ്പോൾ അതുകൊണ്ട് ഇവർക്ക് എങ്ങനെയിരിക്കും എക്സാമിൻ്റെ ആ മോഡല് ഭയങ്കര ടെൻഷനായിരുന്നു. പക്ഷെ എന്നാലും ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹം കൊണ്ട് ഫുൾ മാർക്ക് അവൾക്ക് അതിൽ സ്കോർ ചെയ്യാൻ പറ്റി. അപ്പോൾ അത് ഭയങ്കര ഒരു സന്തോഷമായി.
ഇതിൽ ആരൊക്കെ പേരുകൾ എടുത്തു പറയണ്ട, ആരെങ്കിലും സഹായങ്ങൾ കിട്ടിയതിൽ?
മെയിനായിട്ട് ഇപ്പോൾ ജർമ്മൻ സ്കൂളിലെ ടീച്ചേഴ്സ് തന്നെയാണ്.
സ്കൂളിലെ ടീച്ചേഴ്സ് എല്ലാവരും,
സാറ് നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തു, നല്ല രീതിയിൽ അവർക്ക് പറഞ്ഞൊക്കെ കൊടുത്തു. കാരണം ഈ ഒരു ഭാഷ നമുക്ക് വേറെ നമുക്ക് ഇതിനു വേണ്ടി എക്സ്ട്രാ ഒരു കോച്ചിങ്ങിനോ ഒന്നും പോകാൻ പറ്റുന്ന ഒരു ഇതല്ല. കാരണം അതിന് ഒരുപാട് പൈസ ചിലവും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്കിവിടെ ആ ഒരു ഇത് കിട്ടിയതുകൊണ്ട് പിന്നെ സാറ് നല്ല രീതിയിൽ അവർക്ക് അതിനുള്ള ആ സമയത്ത് ടെൻത്തിലാണ് അവർ കൂടുതലും അതിനെക്കുറിച്ച് എങ്ങനെയാവും, കാരണം ബോർഡ് എക്സാം ആയതുകൊണ്ട് എങ്ങനെയാണ് ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ ആവുന്നത്. പക്ഷേ സാറ് നല്ല രീതിയിലത് ഹെൽപ്പ് ചെയ്തു. അത് കുട്ടികൾക്കത് നല്ല രീതിയിലത് പ്രയോജനപ്പെട്ടു.
അതുപോലെ പ്രിൻസിപ്പളും നല്ലോണം എഫേർട്ട് ഇട്ട് കൂടുതൽ റിസോഴ്സസൊക്കെ കൊണ്ടുവരാനൊക്കെ അച്ഛൻ നല്ലോണം സഹായിച്ചിട്ടുണ്ട്.
പ്രിൻസിപ്പൽ അച്ഛനാണെങ്കിൽ ഇവരെന്തിതുണ്ടെങ്കിലും അപ്പോൾ ഫാദറിനെ കാണും, അവർ പറയും. കാരണം ഈ ഒരു ഭാഷയുടെ കാര്യം ഇപ്പോൾ പ്രിൻസിപ്പൽ ഫാദറിനാണെങ്കിൽ അതിനെക്കുറിച്ച് കുറേ കാര്യങ്ങൾ എനിക്ക് ജർമ്മൻ ഭാഷ ഫാദറിനും അറിയാം കുറച്ചുകൂടെ. അപ്പോൾ അച്ഛനോടും അതിനെക്കുറിച്ച് ഓരോരോ കാര്യങ്ങൾ എന്തെങ്കിലും ഇതൊക്കെ ഉണ്ടെങ്കിൽ അവർ പ്രിൻസിപ്പൽ അച്ഛനെ കണ്ടിട്ട് പറയും. അപ്പം സാറും അതനുസരിച്ച് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് കുട്ടികൾ.
ജർമ്മൻ ഭാഷ ഉപഭാഷയായി തെരഞ്ഞെടുത്ത് 100 മാർക്കോടുകൂടി വിജയം നേടിയ അഥിന ഗ്രേസിന് KALAMASSERY LOCAL NEWSിന്റെ എല്ലാവിധ വിജയാശംസകളും നേരുന്നു.